Hi all, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഫാമിലി മാനായ സൂര്യ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു ക്രൈം ത്രില്ലർ ഡ്രാമ മൂവിയായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈയിടെ പുറത്തിറങ്ങിയ show time എന്ന തെലുഗു ചിത്രമാണ്. ജിം ട്രെയിനറായ സൂര്യയുടെ ഫാമിലി ഒരു കൊലപാതക കേസിൽ പെടുന്നതും രക്ഷപ്പെടാനായി അയാൾ നടത്തുന്ന ശ്രമങ്ങളുമാണ് വളരെ രസകരമായി ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കഥയൊന്ന് കണ്ടു നോക്കിയാലോ? മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ രാത്രി സമയത്ത് ഹീറോയും കുടുംബവും നൈബേഴ്സും കൂടെ ടെറസിൽ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് വീക്കെൻഡ് അങ്ങനെ ആഘോഷിക്കുന്നതാണ് കാണിക്കുന്നത്. നൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഒരേ ബിൽഡിങ്ങിൽ മുകളിലെ നിലയിലും താഴത്തെ നിലയിലുമായി വാടകയ്ക്ക് താമസിക്കുന്നവര്. അതേസമയം മറ്റൊരു സ്ഥലത്ത് ഒരു പോലീസ് ഓഫീസറിനെ കാണിക്കുന്നു, ഇൻസ്പെക്ടർ ലക്ഷ്മികാന്ത്. അയാൾ പുറത്തൂടെ റോഡിലൂടെ പോകുമ്പോൾ ടെറസിന് മുകളിലെ ആ പാർട്ടി കാണുവാണ്. ഓൾറെഡി ഇത്തിരി സൈക്കോ ആയ അയാളാവട്ടെ തന്റെ കോൺസ്റ്റബിളിനെ വേഗം അങ്ങോട്ടേക്ക് അയക്കുന്നു. നോക്കുമ്പോൾ അവർ പാർട്ടി ചെയ്യുവാണെന്ന് മടങ്ങി വന്ന കോൺസ്റ്റബിളും പറയുവാണ്. എന്നാൽ ഇൻസ്പെക്ടർ കോൺസ്റ്റബിളിനോട് ചൂടായിട്ട് വെറുതെ പോയി നോക്കി വരാനല്ല, മര്യാദ പഠിപ്പിക്കേ, രാത്രി ചുറ്റും ആളുകൾക്ക് ശല്യമാവാൻ പോണ്ടെന്ന് പറയുമെന്ന് പറഞ്ഞ് അയക്കുവാണ്. കോൺസ്റ്റബിൾ ആവട്ടെ പറഞ്ഞപടി എല്ലാവരെയും പോയി മിരട്ടുന്നു. എന്നാൽ ഹീറോ തിരിച്ചു ചൂടായി ഇത് ഞങ്ങളുടെ വീടാണെന്നും ഇവിടെ പാർട്ടി ചെയ്യാൻ ആരുടെയും പെർമിഷൻ വേണ്ടെന്നും പറഞ്ഞ് റിയാക്ട് ചെയ്യുന്നു. സപ്പോർട്ടിനാവട്ടെ വൈഫായിട്ടുള്ള ശാന്തിയും ഉണ്ടായിരുന്നു. അത് കേട്ട് കലിപ്പായ കോൺസ്റ്റബിള് മോശമായ രീതിയിൽ അവളോട് ചൂടാവുന്നു. അത് കണ്ട ഹീറോ കോൺസ്റ്റബിളിനോട് തിരിച്ചും വഴക്കിടുന്നു. എന്നാൽ അത് കേട്ടാണ് ആ സൈക്കോ പോലീസ് ഓഫീസർ അവിടേക്ക് എത്തുന്നത്. കോൺസ്റ്റബിളാണ് മോശമായി പെരുമാറിയതെന്നും പറഞ്ഞ് ഹീറോ വോയിസ് റൈസ് ആകുന്നത് പക്ഷേ ഇൻസ്പെക്ടർക്ക് അത്ര പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും പിരിഞ്ഞു പോവാനും ഹീറോയോട് നാളെ സ്റ്റേഷനിലെത്തി ഒപ്പിടാനും പറഞ്ഞ് അയാൾ അവിടുന്ന് പോകാൻ നിന്നതും അവിടെ എത്തിയ താടി വെച്ച നൈബർ ആവട്ടെ ഒരേ ബിൽഡിങ്ങിൽ താമസിക്കുന്ന നൈബേഴ്സാണ് തങ്ങളെന്നും ഇത് വെറും വീക്കെൻഡിലുള്ള ഒത്തുകൂടലാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അന്നേരം ശാന്തി ആവട്ടെ എന്തിനാണ് തന്റെ ഭർത്താവിനോട് മാത്രം വരാൻ പറയുന്നതെന്നും പറഞ്ഞ് ഇൻസ്പെക്ടറിനോട് ചൂടാകുന്നു. എന്നാ പിന്നെ നീയും കൂടെ പോരെന്ന് പറഞ്ഞതും കലിപ്പായ ഹീറോ ആവട്ടെ കൂടുതൽ സംസാരിക്കേണ്ട താൻ, എനിക്കും ഒത്തിരി പിടിപാടൊക്കെയുണ്ട്, ഞാനൊരു ഫോൺ ചെയ്താൽ മതി നിങ്ങളുടെ തൊപ്പി തെറിക്കുമെന്ന് പറഞ്ഞ് മേരിട്ടുവാണ്. ഇൻസൾട്ട് ആയ പോലെ പുറത്തിറങ്ങിയ പോലീസ് ഓഫീസർ ആവട്ടെ നിന്നെ ഒരിക്കൽ എന്റെ കയ്യിൽ തന്നെ കിട്ടുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ അന്ന് രാത്രി കിടക്കാൻ നേരം ഹീറോ എന്തോ ഓർത്ത് വൈഫിനോട് പറയുവാണ്, എന്റെ കൂടെ വന്നതുകൊണ്ട് നിനക്ക് നിന്റെ വീട്ടുകാരെ നഷ്ടപ്പെട്ടില്ലേ എന്ന്. അതായത് ഹീറോയും ഹീറോയിനും ലവ് മാരേജ് ആയതുകൊണ്ട് അതിനുശേഷം ഹീറോയിന് അവളുടെ ഫാമിലിയുമായി ഒരു കണക്ഷനും ഉണ്ടായിരുന്നില്ല. ഇതേ സമയം അപ്പോഴാണ് ഹീറോയ്ക്കൊരു കോള് വരുന്നത്. നോക്കുമ്പോ പുറത്ത് ഹീറോയിന്റെ ബ്രദർ വന്നിട്ടുണ്ട്. അതായത് അളിയനും അളിയനും ഓൾറെഡി മുൻപേ തന്നെ കമ്പനിയാണ്. ഹീറോയിന്റെ അച്ഛനും അമ്മയും നാളെ വരുന്നുണ്ടെന്നും എല്ലാ പിണക്കവും മറന്ന് എല്ലാവരും കൂടി ഒന്നിക്കണമെന്നൊക്കെ പറയാനായിട്ടാണ് അവൻ അന്ന് വന്നിരിക്കുന്നത്. എന്നാൽ ഹീറോ ആവട്ടെ നീ ഇത് പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലായില്ലേ, അവർ വരുമെന്ന് കരുതിയിട്ട് അവളുമെല്ലാം ഒരുക്കി കാത്തിരിക്കും. എന്നാൽ ഒടുക്കം ആരും വരില്ല.
അത് തന്നെയല്ലേ ഇനി നടക്കാന്ന് പറഞ്ഞാല് ഇത്തവണ ശരിക്കും വരുമെന്നും ഓൾറെഡി ട്രെയിൻ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തെന്നും ബ്രദർ പറയുന്നു. അങ്ങനെയാണേൽ നീ ഇക്കാര്യം ചേച്ചിയോട് പറയണ്ട, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് ഹീറോയും വിചാരിക്കുന്നു. എന്നിട്ട് വേഗം നൈബറിനോട് ചെന്ന് കാര്യം പറഞ്ഞിട്ട് ഹീറോയിന്റെ പാരൻസിനുള്ള ഫുഡൊക്കെ അവിടെ അറേഞ്ച് ചെയ്യുവാണ്. അതിനായിട്ട് ആ വീട്ടിൽ ഓൾറെഡി കുക്കിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വയസ്സായ അങ്കിളിനെയും ഏൽപ്പിക്കുന്നു. പറഞ്ഞപടി ആ അങ്കിൾ നെക്സ്റ്റ് ഡേ തന്നെ നന്നായി ഫുഡൊക്കെ ഉണ്ടാക്കി അവിടെ നിന്നും പോകുവാണ്. അതേസമയം താഴേക്ക് വരാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒന്ന് ഹീറോയുടെ തലയ്ക്ക് വീഴുവാണ്. നോക്കുമ്പോൾ അത് ന്യൂസ് പേപ്പർ ബോയ് വീശിയെറിഞ്ഞ പത്രമായിരുന്നു. നോക്കി കണ്ടൊക്കെ എറിയണ്ടേന്ന് ഹീറോ അവനോട് ചോദിക്കുമ്പോൾ സോറി എന്നും പറഞ്ഞ് അവൻ ഹീറോയോട് മറ്റൊരു കാര്യം ചോദിക്കുവാണ്. സാറിന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ പോലീസ് ഇൻസ്പെക്ടർ സ്ട്രീറ്റ് മൊത്തം നിങ്ങളെയും കുടുംബത്തെയും പറ്റിയൊക്കെ ചോദിച്ചറിഞ്ഞു എന്ന്. റൂമിലെത്തിയപ്പോൾ കുളിച്ചു വന്ന ഹീറോയിൻ ഹീറോയോട് തന്റെ ബ്രദർ വിളിച്ചിട്ടുണ്ടായിരുന്നെന്നും ഇന്നെന്തോ നല്ല ദിവസമാണെന്നും പറഞ്ഞു. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് പറയുവാണ്. ഹീറോയും ഓക്കെ പറയുവാണ്. എന്നാൽ അതിനു മുമ്പ് ഒരു ചായയാവാം, വേഗം പോയി പാൽ പാക്കറ്റ് വാങ്ങിച്ചു വരുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ തന്നെ ഹീറോ മകളെയും കൂട്ടി പാല് വാങ്ങാനായിട്ട് തൊട്ടടുത്ത കടയിലേക്ക് പോകുവാണ്. കടയിലെത്തിയപ്പോഴോ ആ കടക്കാരനും അവിടെ വന്ന് പോലീസ് ഓഫീസർ ഹീറോയെ പറ്റി തിരക്കിയെന്ന് പറയുവാണ്. എന്തേലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ രാത്രിയുണ്ടായ ഇൻസിഡന്റ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നു. അന്നേരം കടക്കാരനാവട്ടെ കേട്ടിടത്തോളം പുതിയതായി ചാർജ് എടുത്തത് ഒരു സൈക്കോ ആയിട്ടുള്ള പോലീസ് ഓഫീസറാണ്, എന്തിനും അവരിൽ നിന്നൊന്ന് വിട്ടു നിൽക്കുന്നതാണ് നല്ലതെന്ന് അയാൾ അഡ്വൈസ് ചെയ്യുന്നു. ഇതൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ സൈക്കിൾ ഓടിച്ചോണ്ടിരുന്ന മകളെ കാണാനില്ല. ആണ് ഹീറോയുടെ വൈഫ് വീട്ടിൽ നിന്നും ഹീറോയെ തിരക്കി അതേ കടക്കാരനെ കോൾ ചെയ്യുന്നത്. നോക്കുമ്പോൾ വേഗം വീട്ടിലോട്ട് വാ എന്നാണ് അവളാകെ ടെൻഷനായിട്ട് പറയുന്നത്. പേടിച്ചവൻ നേരെ വീട്ടിലേക്ക് ഓടിപ്പോകുന്നു. മോളെ എവിടാന്ന് ചോദിക്കുമ്പോൾ അവൾ അവിടെ തന്നെയുണ്ട്. പക്ഷേ പ്രശ്നം മറ്റൊന്നായിരുന്നു. എന്താന്ന് വെച്ചാല് വീടിന്റെ ഹാളിൽ ഒരുത്തൻ കിടക്കുന്നു. അന്നേരമാണ് അക്കാര്യം അവൾ പറയുന്നത്. കടയിൽ പോയ മോള് വേഗം വീട്ടിലെത്തി. പെട്ടെന്ന് ഈ താഴെ കിടന്നവൻ മോളുടെ കഴുത്തിലെ സ്വർണ്ണമാല പൊട്ടിക്കാൻ നോക്കി. അത് കണ്ട് ചെന്നപ്പോ ഉണ്ടായ പിടിവലിക്കിടയില് അറിയാതെ താഴെ വീണതാണ് അയാള്. പക്ഷേ അതിനുശേഷം അയാൾക്ക് അനക്കമില്ല എന്നും പറഞ്ഞ് അവൾ ആകെ അപ്സെറ്റ് ആകുന്നു. ഹീറോ പോയി ചെക്ക് ചെയ്താല് ശ്വാസവും ഇല്ല, ആള് മരിച്ചു പോയെന്ന് മനസ്സിലാക്കി ഹീറോയിൻ ആകെ ടെൻഷനാകുന്നു. എന്നാൽ ഹീറോ ആവട്ടെ നടന്നത് നടന്നു, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കാന്ന് കരുതുമ്പോ ദേ ആ കിടന്നവന്റെ ഫോൺ റിങ് ചെയ്യുന്നു. എടുത്തു നോക്കുമ്പോ വിളിക്കുന്നത് ഒരു പെണ്ണാണ്. സംസാരത്തിൽ നിന്നും അത് അയാളുടെ ഭാര്യയാണെന്ന് മനസ്സിലാകുന്നു. ആ ലേഡി പറയുന്നതാകട്ടെ പൈസ ഇല്ലേലും വേണ്ടില്ല, നിങ്ങൾ തിരിച്ചു വാ എന്നാണ്. അന്നേരം ആ ഫോൺ വാങ്ങി സംസാരിച്ച അയാളുടെ മകളാവട്ടെ അച്ഛൻ വേഗം വായോ, ഇനി ഞാൻ ഓരോന്ന് വാങ്ങിത്തരാനായിട്ട് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറയുന്നു. കേട്ടതും ഹീറോ ആകെ തളർന്നു പോകുന്നു. താൻ കാരണം ഒരു കുടുംബം അനാഥമായല്ലോ എന്ന് പറഞ്ഞ് ഹീറോയിനും കരയാനായിട്ട് തുടങ്ങുവാണ്. വിഷമിക്കല്ലേ എന്നും പറഞ്ഞ് ഹീറോ ഒരു സൊല്യൂഷൻ പറയുന്നു. കാലത്ത് താനും മോളും കൂടെ പാല് വാങ്ങാൻ പോയി മടങ്ങി വരുമ്പോ മോളുടെ മാല ആ സ്ട്രേഞ്ചർ പറിക്കാൻ നോക്കി. അതുകണ്ട ഞാന് അയാളെ പിടിച്ചു മാറ്റിയപ്പോഴുണ്ടായ വീഴ്ചയിലാണ് മരണം സംഭവിച്ചത്. അത്രയും പറഞ്ഞാ മതിയെന്ന് പറയുന്നു. ഏത് പോലീസായാലും അത് മാറ്റി പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്രദർ വിളിക്കുന്നത്. അച്ഛനും അമ്മയും ട്രെയിന് വൈകിയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറയുന്നു. അതേസമയം ഭർത്താവിനെ ഈ ഊരാക്കുരുക്കിലാക്കാൻ ഹീറോയിന് പറ്റുന്നുണ്ടായിരുന്നില്ല.
അപ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്നത്. ഹീറോ വേഗം തന്നെ ഹാളിൽ കിടന്ന ബോഡി വലിച്ചെടുത്ത് ഒരു റൂമിൽ കൊണ്ടിട്ട് അത് മൂടിയിട്ട് പോയി വേഗം ഡോറ് തുറന്നാൽ വന്നത് നേരത്തെ പോയ കടയിലെ ആളാണ്. സാധനം എടുക്കാതെ ധൃതിയിൽ ഹീറോ വന്നത് ചോദിച്ച് അയാൾ തന്നെ അത് കൊടുക്കാനായിട്ട് വന്നതാണ്. ഹീറോയുടെ മുഖം കണ്ട് എന്തു പറ്റി, ഒന്നും പ്രശ്നമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ മോള് വരുന്ന വഴി ഒന്ന് സൈക്കിളിൽ നിന്ന് വീണ ചെറിയ മുറിവായെന്ന് പറയുന്നു. മോൾക്കിപ്പോ കുഴപ്പമില്ലെന്നൊക്കെ വിവരം തിരക്കി അയാൾ തിരികെ പോകുന്നു. എന്നാൽ ഇത്തിരി നേരം കഴിഞ്ഞില്ല, വീണ്ടും കോളിംഗ് ബെൽ അടിക്കുന്നു. ഇനിയും ആരാ വന്നതെന്ന് കരുതി പോയി നോക്കുമ്പോ അതേ കടക്കാരൻ തന്നെയാണ്. വീടിന് പുറത്തുനിന്നും ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയെന്ന് പറഞ്ഞ് അത് ഏൽപ്പിക്കാനായിട്ടാണ് അയാൾ വന്നത്. ഹീറോ നോക്കുമ്പോ അകത്ത് മരിച്ചു കിടന്നവന്റെ പേഴ്സാണത്. അതിനകത്താണെങ്കിൽ ആളുടെ ഫാമിലി പിക്കുമുണ്ട്. അന്നേരം ആ കടക്കാരനോട് ഹീറോ പറയുന്നത് ഇത് ചിലപ്പോ പത്രം ഇടാൻ വന്ന പയ്യന്റെ കയ്യിൽ നിന്ന് വീണു പോയതാവും, ഞാൻ തന്നെ നാളെ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഹീറോ പോകാൻ നിൽക്കുമ്പോ ഹീറോയുടെ മുഖത്ത് പരിഭ്രമം കണ്ട് കടക്കാരൻ അവിടെ തന്നെ നിൽക്കുവാണ്. എന്നിട്ട് എല്ലാ പ്രശ്നങ്ങളും തനിക്കറിയാമെന്നും തന്റെ അറിവില് നല്ലൊരു വക്കീലുണ്ടെന്നും പറഞ്ഞ് ആ വക്കീലിന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസും കൊടുത്ത് അയാൾ അവിടുന്ന് പോകുവാണ്. ആ വഴിയൊന്ന് ശ്രമിച്ചു കളയാമെന്ന് അന്നേരം ഹീറോയും കരുതുവാണ്. എന്നിട്ട് നേരെ ആ വക്കീലിന്റെ ഓഫീസിൽ തന്നെ പോകുന്നു. എന്നാൽ കാലത്തെ കുടി തുടങ്ങിയിരുന്നു കക്ഷി. ഹീറോയെ കണ്ടതും താൻ വലിയൊരു വക്കീലാണെന്നും കുറേ കേസൊക്കെ ഹാൻഡിൽ ചെയ്തെന്നെല്ലാം വളരെയധികം വീമ്പൊക്കെ പറയുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് കറക്റ്റായിട്ട് പറയാതെ തന്റെ ഫ്രണ്ടിനൊരു വലിയ പ്രോബ്ലം ഉണ്ടെന്നും സാറ് തന്നെ വന്ന് സഹായിക്കണമെന്ന് പറയുന്നു. വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്, എല്ലാം അവിടെ ചെന്നിട്ട് തന്നെ പറയാമെന്നും പറഞ്ഞ് ഒരു വിധത്തിൽ വക്കീലിനെ കൺവിൻസ് ആക്കി അയാളെയും കൂട്ടി വീട്ടിലെത്തുന്നു. എന്നാൽ അകത്തെത്തിയപ്പോഴോ നീ തന്റെ ഫ്രണ്ടിനെ വിളിക്കുന്ന ഹീറോയുടെ വക്കീല് പറയുമ്പോ ആര് വരാനാണ്, അവൻ റൂമിലുണ്ടെന്നും പറഞ്ഞ് ഹീറോ ഒളിച്ചു വെച്ച ഡെഡ് ബോഡി കാണിച്ചു കൊടുക്കുവാണ്. ഇന്ന് കാലത്ത് മോളുടെ മാല മോഷ്ടിക്കാൻ വന്നപ്പോ പിടിവലിക്കിടയിൽ താൻ തട്ടി മാറ്റിയപ്പോ മരിച്ചു പോയതാണെന്ന് ഹീറോ പറയുന്നു. എന്നാൽ എല്ലാം കേട്ട വക്കീൽ വിചാരിക്കുന്നത് ഇതൊരു പ്രാങ്കാണെന്നാണ്. എവിടെ ക്യാമറ എന്ന് പറഞ്ഞ് പുള്ളി ചുറ്റും തിരയുമ്പോ പറഞ്ഞത് സത്യമാണെന്ന് ഹീറോ പറയുന്നു. എന്നാൽ അയാൾ വീണ്ടും ആ സ്ട്രേഞ്ചറിനെ തട്ടിയെണീപ്പിക്കാനായിട്ട് ശ്രമിക്കുവാണ്. കൊള്ളാലോ ഇവൻ ഇത്ര നേരം ശ്വാസം പിടിച്ചൊക്കെ അഭിനയിക്കാൻ അറിയോ, എന്നാ എന്നിട്ടും അനക്കില്ലായതോടെയാണ് കാര്യത്തിന്റെ ഗൗരവം വക്കീലിനെ പിടികിട്ടുന്നത്. എടാ നീ എന്നെ കൊണ്ടുവന്ന് കൊലക്കേസിൽ പെടുത്താൻ നോക്കുവാണെന്നും പറഞ്ഞ് അയാള് വയലന്റ് ആയിട്ട് ഞാൻ പോവാന്ന് പറയുമ്പോ കരഞ്ഞോണ്ട് കയറി വരുന്ന ഹീറോയിനെയാണ് കാണുന്നത്. അവള് നടന്ന കാര്യമൊക്കെ കറക്റ്റ് ആയിട്ട് പറയുന്നു. എങ്ങനെയും ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞതും ആ മൊമെന്റിൽ കുറച്ചലിവ് തോന്നിയിട്ട് അയാളും ഹെൽപ്പ് ചെയ്യാനായിട്ട് ഡിസൈഡ് ചെയ്യുവാണ്. ആദ്യം എങ്ങനെയെങ്കിലും ഈ ബോഡി ഒന്ന് ഡിസ്പോസ് ചെയ്യണം, തൽക്കാലം നമുക്ക് ഇവിടെ തന്നെ കുഴിച്ചുമിടാമെന്ന് അയാൾ പറയുവാണ്. അപ്പോഴാണ് ഇത് വാടക വീടാണെന്നും പോരാത്തതിന് നമ്മളിപ്പോ മുകളിലെ നിലയിലാണെന്നും ഹീറോയിൻ പറയുന്നത്. അപ്പോ അത് നടക്കില്ല. അന്നേരം മറ്റൊരു സൊല്യൂഷൻ ആള് പറയുന്നുണ്ട്. കാലത്ത് നിങ്ങൾ രണ്ടാളും കടയിൽ പോയി വരുമ്പോ സൈക്കിളിൽ കളിച്ചോണ്ടിരുന്ന കുഞ്ഞിന്റെ മാല മോഷ്ടിക്കാൻ ഇവൻ വന്നു. മോളെ രക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോ അബദ്ധത്തിൽ വീണ് അയാൾ മരണപ്പെട്ടു. ഇക്കാര്യം വേഗം പോലീസിൽ വിളിച്ചു പറയാ, ഈ വഴിയല്ലാതെ മറ്റൊന്നും തെളിയുന്നില്ല എന്ന് അയാൾ പറയുന്നു. സോ വീടിന് പുറത്തുനിന്ന് സംഭവിച്ചതായതുകൊണ്ട് ആദ്യം ബോഡി എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കണമെന്ന് അവർ തീരുമാനിക്കുവാണ്. അതിനാദ്യം വക്കീല് പുറത്തുപോയി നിൽക്കുന്നു. എന്നിട്ട് ആരേലും വരുന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് തവണ ഡോറിൽ തട്ടും, അന്നേരം ബോഡി എടുത്ത് വരരുത്. ഒരു തവണ തട്ടിയാൽ ബോഡി എടുത്ത് കൊണ്ടുവരണം. പക്ഷേ ഒരു കാരണം കൊണ്ടും ഈ കേസിൽ തന്നെ ഇൻവോൾവ് ആക്കരുത് എന്ന് അയാൾ റിക്വസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഹീറോ ബോഡി എടുക്കാൻ പോയതും പുറത്താളില്ലാത്തോണ്ട് വക്കീൽ ഒരു തവണ ഡോറിൽ തട്ടുന്നു. എന്നാൽ ഹീറോ ബോഡിയുമായി ഹാളിലെത്തിയതും പുറത്താരെയോ കണ്ട വക്കീല് രണ്ടു തവണ വേഗം പോയി മുട്ടുവാണ്. അകത്തുള്ള ഹീറോ ആവട്ടെ ഇയാൾ എന്താ പുറത്തുനിന്ന് കാട്ടുന്നതെന്നും പറഞ്ഞു നിൽക്കുന്നു. എന്നാൽ അന്നേരം പുറത്തൊരു ചീരക്കാരി പോകുന്നുണ്ട്. ചീര വേണമെന്ന് ചോദിച്ചാൽ അയാൾ അവളോട് വേണ്ടാന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചതും ആ പെണ്ണ് കരുതുന്നതാവട്ടെ അയാൾ തന്നെ അവിടേക്ക് വിളിക്കുവാണെന്നാണ്. ആ പെണ്ണാണെങ്കിൽ ചീരക്കൊട്ടയും എടുത്ത് നേരെ വന്ന് ചീര വാങ്ങിയിട്ടില്ലെങ്കിൽ ഇവിടുന്ന് പോവില്ല എന്ന് പറയുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ അയാളും രണ്ട് കെട്ട് ചീരയും വാങ്ങി അകത്ത് ചെന്ന് ആകെ പരിഭ്രമിക്കുവാണ്. പുറത്തുനിന്ന് ഒരാളെ കണ്ടപ്പോഴേക്കും കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങുന്നു. ഒത്തിരി പേടിച്ചതുകൊണ്ട് തന്നെ എനിക്കിതിലൊന്നും പെടാൻ താല്പര്യമില്ലെന്നും നിങ്ങൾ എങ്ങനെയെങ്കിലും പോലീസിനോട് കാര്യം പറഞ്ഞ് സറണ്ടർ ആവുമെന്ന് അയാൾ പറയുവാണ്. താൻ പോവാന്ന് പറഞ്ഞാല് ഹീറോയിനാവട്ടെ വീണ്ടും കരയാൻ തുടങ്ങുന്നു. അപ്പോഴതാ കതകിൽ ആരോ മുട്ടുന്നു. പേടിച്ച ഹീറോയും ഹീറോയിനും ആ ബോഡി വലിച്ച് ഒരുവിധം റൂമിൽ കൊണ്ടിടുവാണ്. നീ പേടിക്കണ്ട, എല്ലാം വക്കീല് നോക്കിക്കൊള്ളുമെന്ന് ഹീറോ പറയുന്നു. ഇത് കേട്ട വക്കീലാവട്ടെ കാലത്തെ വിളിച്ചു വരുത്തി എട്ടിന്റെ പണി തന്നതും പോരാ, എനിക്കിത് തന്നെ വേണമെന്ന് സ്വയം പറഞ്ഞ് ഡോറ് തുറന്നതും മുൻപിൽ ദേ നിൽക്കുന്നു ആ സൈക്കോ പോലീസുകാരൻ. അകത്ത് വക്കീലിനെ കണ്ടതും താനെന്താ ഇവിടെന്ന് ചോദിക്കുമ്പോ ഹീറോയെ തന്റെ ഫ്രണ്ടാണെന്ന് പറയുന്നു. എന്നിട്ട് കഴിഞ്ഞ രാത്രി ഇവൻ ആളറിയാതെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേന്ന് വക്കീല് പറയുമ്പോ ഇൻസ്പെക്ടർ ആവട്ടെ എന്നാ പിന്നെ പറഞ്ഞു തീർത്തേക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് കടക്കാൻ നോക്കുവാണ്. എന്നാൽ വക്കീലാവട്ടെ അത് പ്രശ്നമാവെന്ന് മനസ്സിലാക്കി നമുക്ക് പുറത്തു നിന്ന് വിശാലായിട്ട് സംസാരിക്കാലോ എന്ന് പറയുന്നു. എന്നാൽ അകത്ത് കയറിയേ പറ്റൂ എന്നും പറഞ്ഞ് അയാൾ ഹാളിൽ ചെന്നിരിക്കുവാണ്. കയ്യിൽ ഹീറോയ്ക്ക് അഗേൻസ്റ്റ് ഒരു കംപ്ലൈന്റ് ലെറ്ററുമുണ്ട്. മുൻപൊരിക്കൽ എപ്പോഴോ ഹീറോയും ഒരു ഓട്ടോക്കാരനുമായി ഉണ്ടായ ഒരു പ്രശ്നം വീണ്ടും കുത്തി പുറത്തെടുത്ത് ഹീറോയെ പൂട്ടാനുള്ള ശ്രമമാണ്. നിനക്കല്ലേ മന്ത്രിമാരെ വരെ അറിയാന്നൊക്കെ പറഞ്ഞത്, വേഗം വിളിക്ക്, നീ കാരണം പേടിച്ചെനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഹീറോയെ കളിയാക്കി എരികേറ്റുവാണ്. നിന്നേക്കാൾ നാവുള്ള ലോ പോയിന്റ് ഒക്കെ പറയുന്ന നിന്റെ ഭാര്യ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവളുടെ കൈ കൊണ്ട് ഒരു ചായ കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ വൈഫ് വയ്യാണ്ട് റെസ്റ്റ് എടുക്കാമെന്നും ചായ ഞാൻ തരാമെന്നും പറഞ്ഞ് ഹീറോ തന്നെ അതുണ്ടാക്കി കൊടുക്കുവാണ്. അന്നേരം പുറത്തു വരുന്ന ഹീറോയിൻ്റെ അടുത്ത് വന്ന് അവളെ പറ്റി വളരെ മോശമായി സംസാരിക്കുന്നു. അത് കേട്ട് കലിപ്പായ ഹീറോ അയാൾക്കിട്ടൊരെണ്ണം കൊടുത്തതും അയാൾ ആ സ്പോട്ടിൽ തന്നെ മരിച്ചു വീഴുവാണ്. എന്നാൽ അത് തൽക്കാലം ഹീറോ ഇമാജിൻ ചെയ്തതായിരുന്നു. ഭാര്യയെ പറ്റി അങ്ങനെ പറഞ്ഞവനെ കൊല്ലാനുള്ള ദേഷ്യം കക്ഷിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ അവസ്ഥയിൽ ചെറുവിരൽ അനക്കിയാൽ കൂടെ അത് വൻ പ്രശ്നമാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഹീറോ സ്വയം അങ്ങനെ കൺട്രോളായിട്ട് ഇരിക്കുവാണ്. അന്നേരം അവിടെ ഇരുന്ന വക്കീലാവട്ടെ കഴിഞ്ഞ ദിവസത്തെ പ്രശ്നം പരിഹരിക്കാനായിട്ട് കുറച്ച് പണം തന്നാലോ എന്ന് ചോദിക്കുവാണ്. എന്നാൽ ഇൻസ്പെക്ടർ ആവട്ടെ ആദ്യം ഒന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറയുന്നു. എന്നാൽ ഒരു കാർഡ്ബോർഡ് കൊണ്ട് മൂടി വെച്ച ആ ഡെഡ് ബോഡി ഉള്ളതാവട്ടെ അതേ മുറിയിലായിരുന്നു. എന്നാൽ പേടിച്ചതുപോലെ തന്നെ ഇൻസ്പെക്ടറാണ് ആ മുറിയിലോട്ട് തന്നെയാണ് പോകുന്നത്. പുറത്തെല്ലാവരും ഭയന്നിരിക്കുമ്പോ അകത്തുപോയ ഇൻസ്പെക്ടർ കാര്യം സാധിച്ച് അവിടെ ഇരിക്കുന്ന ഡെഡ് ബോഡി ശ്രദ്ധിക്കാതെ പുറത്തോട്ട് വരുവാണ്. അപ്പോഴാണ് ഹീറോയുടെ നൈബർ പുറത്തു വന്നിരിക്കുന്നത്. അകത്ത് പോലീസുള്ളതറിയാതെ വക്കീലിനെ കണ്ടതും അയാള് ആ പോലീസിനെ കളിയാക്കി കഴിഞ്ഞ ദിവസം ഹീറോ അയാളെ നല്ല മിരട്ടി വിട്ടെന്നെല്ലാം പറയുന്നു. എന്നാൽ ഇതുകൂടെ കേട്ടതോടെ അകത്ത് നിന്ന പോലീസ് കലിപ്പായിട്ട് അയാൾ അകത്തോട്ട് വിളിച്ച് ഇപ്പോ തന്നെ കഴിഞ്ഞ രാത്രി ആരൊക്കെയാണോ ടെറസിൽ പാർട്ടി നടത്തിയത് അവരെല്ലാം ഇവിടെ എത്തണമെന്ന് പറയുന്നു. അടുത്ത സീനിൽ എല്ലാവരും അവിടെ എത്തുവാണ്. കഴിഞ്ഞ ദിവസം ഇൻസൾട്ട് ചെയ്തതിന് എല്ലാവരെയും ഏത്തമിടാനായിട്ടാണ് അയാൾ പറയുന്നത്. അന്നേരം പോലീസ് പറയുന്നതൊക്കെ അക്കൂട്ടത്തിലൊരുത്തൻ ഫോണിൽ വീഡിയോ സൂത്രത്തിൽ പിടിക്കുന്നുണ്ടായിരുന്നു. അത് പോലീസ് കണ്ടതും അവനെ പിടിക്കാൻ നോക്കുന്നു. അവനും പിടികൊടുക്കാതെ ഓടുവാണ്. എന്നാൽ ഓടി ഓടി അവൻ നേരെ പോകുന്നത് ആ ഡെഡ് ബോഡി കിടക്കുന്ന റൂമിലാണ്. പുറകെ പോലീസ് ഇൻസ്പെക്ടറുമുണ്ട്. പെട്ടെന്ന് ഓടി ഓടി ആ പോലീസ് ഇൻസ്പെക്ടർ താഴെ വീഴുന്നു. വീണതോ ആ ഡെഡ് ബോഡിക്ക് മുകളിലും. പിന്നെ പറയാനുണ്ടോ, കഥ അവിടെ തീർന്നെന്ന് വിചാരിക്കുമ്പോ ദേ വരുന്നൊരു ട്വിസ്റ്റ്. അതുവരെ മരിച്ചെന്ന് കരുതി ആ പയ്യൻ ചാടി എഴുന്നേൽക്കുവാണ്. ബോധം വന്ന് നേരിൽ കാണുന്നതോ പോലീസിനെ. അയ്യോ, എന്നെ പിടിക്കാൻ പോലീസ് വന്നേന്നും പറഞ്ഞ് അവൻ ജീവനും കൊണ്ട് ഓടുന്നു. ഇത് കാണുന്ന ഹീറോയും ഹീറോയിനും ഒപ്പം തന്നെ ആ വക്കീലും ആകെ അമ്പരന്ന് നിൽക്കുവാണ്. അപ്പോൾ മാത്രമാണ് മൂന്ന് പേർക്കും ശ്വാസം നേരെ വീണത്. സത്യത്തിൽ ആ പയ്യന് ബോധം പോയതായിരുന്നു. ആ ടൈമിൽ പേടിച്ചു പോയ ഹീറോയിനാണ് അയാൾ മരിച്ചെന്ന് കരുതിയത്. ആശ്വാസത്തിൽ അവരങ്ങനെ ഹഗ് ചെയ്യുന്ന നേരം വീഡിയോ എടുത്ത പയ്യനാവട്ടെ ആ വീഡിയോ നേരെ ചെന്ന് വക്കീലിനാണ് കൊടുക്കുന്നത്. പോലീസ് ഇൻസ്പെക്ടർ അത് കണ്ടുവന്ന് മര്യാദയ്ക്ക് അധികം തന്നോ എന്ന് പറഞ്ഞ് മിരട്ടുമ്പോ വക്കീലാവട്ടെ നീ ഏതൊക്കെ പറഞ്ഞാ ഞാൻ ചെയ്യണോ, ഞാനേ ഒരു വക്കീലാണ്, എത്ര പറഞ്ഞതാണ്, അറ്റ്ലീസ്റ്റ് ആ വയസ്സായവരെയും കുഞ്ഞുങ്ങളെങ്കിലും ഏത്തമിടിപ്പിക്കരുതെന്ന്, ഇനി നിങ്ങൾ എന്നും ഏത്തമിടുമെന്നും പറയുന്നു. ഹീറോ വേണ്ട വിട്ടേക്കെന്ന് പറഞ്ഞ് തടയാൻ നോക്കിയാലും ഇവന്മാർക്കിതൊന്നും പോരാന്ന് പറഞ്ഞ് രണ്ടാളെ കൊണ്ടും ഏത്തമിടിപ്പിക്കുവാണ്. അപ്പോഴതാ വീണ്ടും കോളിംഗ് ബെല്ല്. പേടിയോടെ ഹീറോയിൻ പോയി നോക്കുമ്പോ അത് അവളുടെ അച്ഛനും അമ്മയായിരുന്നു. ഇത്ര കാലം വരും വരും എന്ന് പറഞ്ഞതല്ലാതെ അവർ വന്നിരുന്നില്ലല്ലോ. സന്തോഷത്തോടെ അവൾ അവർക്കൊപ്പം നിന്ന് ആ ഫാമിലി ഒന്നിച്ചത് കാണിച്ച് ആ നല്ല മൂവി അവിടെ എൻഡാകുന്നു.